നമസ്കാരം, T tarot reading malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കുംഭമാസ ഫലങ്ങളാണ്. അതായത് ഫെബ്രുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ മാസം ഏറ്റവും വിശേഷപ്പെട്ട ഒരു മാസമാണ്. എല്ലാ തരത്തിലും നല്ല ഊർജ്ജവും ഉണർവും ഉള്ളൊരു മാസമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നൊരു മുക്തിയും ആത്മീയപരമായിട്ടൊരു മുന്നിട്ട് നിൽക്കുന്നൊരു മാസം കൂടിയാണ്. നിങ്ങൾക്ക് ആത്മീയപരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഒരു നല്ല അവസരമാണ് വരുന്നത്. ആ അവസരം നിങ്ങൾ വിനിയോഗിക്കണം. നിങ്ങളുടെ ആത്മീയതയിൽ ഒരു പുത്തനുണർവ് ഉണ്ടാകുന്നതാണ്. ആത്മീയത കൊണ്ട് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു മോചനത്തിനുള്ള ഒരു സമയം കൂടിയാണ് ഈ കാലഘട്ടം. നിങ്ങൾ വളരെ സ്നേഹമുള്ള, മറ്റുള്ളവരോട് ദയയും കാരുണ്യവും സഹാനുഭൂതിയുമുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ സ്നേഹവും ദയയും സഹാനുഭൂതിയും പലരും മുതലെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ചില കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നോ പറയാനായിട്ട് ഭയങ്കര വിമുഖതയാണ്. ആ വിമുഖത കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളും നീക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടം നിങ്ങൾക്കൊരു മാറ്റത്തിൻ്റേതാണ്. നിങ്ങൾക്ക് ഒരു ആത്മീയ അനുഭവത്തിലൂടെ എല്ലാ മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ട് വളരെ മെച്ചപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് വരാനിടയാകുന്നതാണ്. നിങ്ങൾ ഒരു ഇത് ഈ ജീവിതം ഒരു പോരാട്ടം എന്നല്ലേ നമ്മൾ കണക്കാക്കാറ്. അങ്ങനെയെങ്കിൽ ആ പോരാട്ടത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കുന്നതാണ്. നിങ്ങളുടെ ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും നല്ല വിജയവും സന്തോഷവും തരുന്ന ഒരു മാസം കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഉണർവും ഉന്മേഷവും സമാധാനവും സന്തോഷവും വരാൻ പോകുന്നു. സമാധാനവും സന്തോഷവും നിങ്ങൾക്കുള്ളിൽ തന്നെയാണ്, മറ്റെവിടേക്കും തേടി പോകേണ്ടതില്ല. നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിനും പൂർണ്ണമായിട്ടുള്ളൊരു ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. സന്തോഷവും സമാധാനവും വന്നു ചേരുന്നു. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കും. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വാങ്ങാനും എല്ലാ തരത്തിലൊരു മാറ്റമാണ്. ഒറ്റപ്പെട്ട പോലുള്ളൊരവസ്ഥയിലാണെങ്കിലും പലപ്പോഴും നിങ്ങൾക്ക് ധനപരമായി മെച്ചപ്പെടാനുള്ളൊരവസരം കൂടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒന്നിലും വേദനിക്കേണ്ടതില്ല. എല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുമെന്നാണ് കാർഡ്സ് സൂചിപ്പിക്കുന്നത്. ബുദ്ധിപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യണം. എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയുക, മുന്നോട്ട് പോവുക. സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നു.